ഉമ്മയും ബാപ്പയും ഇത് ഉൾക്കൊള്ളുമ്പോഴും മക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. മക്കളെ എങ്ങനെയാണ് ഈ കാര്യം നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുക?
അതെ, മക്കളെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടത് ഒന്ന് ജീവിതത്തിലൂടെ തന്നെയാണ്. ഉപ്പയും ഉമ്മയും ചെലവ് കുറച്ച് അത്യാവശ്യത്തിന് മാത്രം പണം ചെലവഴിച്ച് വസ്ത്രമെടുക്കുന്നിടത്തും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഒരു ശ്രദ്ധയും സൂക്ഷ്മതയും പാലിച്ച് ജീവിക്കുമ്പോൾ സ്വാഭാവികമായും മക്കളത് കണ്ടു പഠിക്കും. ഒരിക്കലും എൻ്റെ ഉപ്പ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ അനാവശ്യമായി കാശ് തരികയില്ല, അനാവശ്യമായി അത് ഉപയോഗിക്കാൻ സമ്മതിക്കുകയില്ല എന്ന ഒരു കാഴ്ചപ്പാട് നമ്മുടെ കുട്ടികൾക്ക് സ്വാഭാവികമായും ഉണ്ടാകും. അങ്ങനെ നമ്മൾ ജീവിതത്തിലൂടെ നമ്മുടെ കുടുംബത്തിൻ്റെ ബജറ്റ് കൃത്യമായി നമ്മൾ കാണിച്ചു കൊടുത്താൽ കുട്ടികളത് ഫോളോ ചെയ്യും. കോളേജിലും സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾ പല ആവശ്യങ്ങളുമായി നമ്മുടെ മുമ്പിൽ വരും. ആ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന ആവശ്യങ്ങൾ മാത്രമേ നമ്മൾ നിർവഹിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ചില കുട്ടികൾ അവരുടെ ക്ലാസ് റൂമുകളിൽ അവിടെ വലിയ സമ്പന്നരായ മക്കൾ ആളുകളുടെ മക്കൾ അവരുടെ ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ടാവും. അവർ സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും, മോട്ടോർ ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും, മോട്ടോർ ബൈക്കിലായിരിക്കും വരുന്നത്. എന്നാൽ അത്രയൊന്നും സാമ്പത്തിക സുസ്ഥിതിയില്ലാത്ത നമ്മുടെ മകൻ എനിക്ക് നാളെ ഒരു സൈക്കിൾ വേണം, അല്ലെങ്കിൽ ഒരു മോട്ടോർ ബൈക്ക് വേണം, അല്ലെങ്കിൽ എനിക്കൊരു ഷൂ വേണം എന്ന് പറഞ്ഞ് വരുമ്പോൾ അവനെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മോനെ, നമ്മുടെ സാമ്പത്തികാവസ്ഥ ഇന്ന രൂപത്തിലാണ്. നിന്റെ വാപ്പാക്ക് ഒരു മാസത്തിൽ ജോലിയെടുത്താൽ പണിയെടുത്താൽ ഇത്രയാണ് കൂലി കിട്ടുക, അല്ലെങ്കിൽ ശമ്പളം കിട്ടുക. അതിൽ നിന്ന് കറണ്ടിൻ്റെ ബില്ലടക്കണം, അതുപോലെ തന്നെ വെള്ളത്തിന് ക്യാഷ് കൊടുക്കണം, നമ്മൾ പിന്നെ പാചകത്തിൻ്റെ പൈസ കൊടുക്കണം, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. മാത്രവുമല്ല, നമ്മുടെ വീട്ടിൽ സ്ഥിരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഉമ്മയുണ്ട്, അല്ലെങ്കിൽ മോളുണ്ട്, അവളുടെ ചികിത്സയ്ക്ക് ഇത്ര കാശ് വരും. വളരെ കുറച്ച് ക്യാഷ് മാത്രമേ നമുക്ക് വീട്ടിൽ ഒരു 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 മാസത്തിൽ ബാക്കിയുണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും തന്നെ മറ്റു മക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ കാണുന്നത് പോലെ, സ്വപ്നം കാണുന്നത് പോലെ എൻ്റെ മോൻ സ്വപ്നം കാണാൻ പാടില്ല. നമുക്ക് നമ്മുടെ കൊക്കിലൊതുങ്ങുന്നതേ നമുക്ക് കൊത്താൻ പാടുള്ളൂ. കൊക്കിലൊതുങ്ങാത്തത് കൊത്തിയാൽ അത് നമ്മുടെ കണ്ടത്തിൽ കുടുങ്ങി, അത് ശ്വാസം മുട്ടി, അത് വലിയ പ്രയാസങ്ങളുണ്ടാക്കും എന്ന് നമ്മുടെ മക്കൾക്ക് പ്രായോഗികമായി സ്നേഹത്തോടുകൂടി ഉദാഹരണ സഹിതം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അത് സ്വാഭാവികമായി നമ്മുടെ മക്കൾ കേൾക്കും. പിന്നെ സ്കൂളുകളിൽ നിന്നൊക്കെ വന്ന് പറയുന്ന കാര്യങ്ങൾ ഇന്ന് പറഞ്ഞാൽ അതപ്പം തന്നെ നിർവഹിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവം നമ്മൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്കത് ഒന്നോ രണ്ടോ ദിവസം ഒന്ന് വെയിറ്റ് ചെയ്ത് ആ പൈസ ഉണ്ടാക്കിയെടുക്കാൻ സമയം വേണമെന്നൊരു ഫീലിംഗ് കുട്ടികൾക്കുണ്ടാക്കി അങ്ങനെ തന്നെ കുട്ടികളെ വളർത്തിയാൽ ഒരു പ്രയാസമല്ല. മറ്റേത് വീട്ടിലെന്ത് പോയി പറഞ്ഞാലും ഉപ്പ കാശില്ലെങ്കിലും അത് ഉണ്ടാക്കി പെട്ടെന്ന് തരുമെന്നൊരു ബോധം വന്നാൽ, ഒരു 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 പരിചയം വന്നാൽ ഏത് സമയത്തും കുട്ടിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കണം. ആവശ്യങ്ങൾ എന്തോ ആകട്ടെ, അത് അപ്പോൾ കിട്ടണമെന്നൊരു ധാരണ വരും. അതുകൊണ്ട് കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ വളർത്തിയാൽ നമുക്ക് പ്രയാസമില്ലാതെ മക്കളെയും ഈ ഒരു സാമ്പത്തിക മാനേജ്മെൻറ്റ് ശീലിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.